Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഗീതുവിനെ വിളിച്ചൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പക്ഷെ ഗീതുവിനോട് അതിനു മുമ്പ് പിങ്കി നടത്തിയ ഡയലോഗുകളൊന്നും പാവം നന്ദ അറിഞ്ഞിട്ടില്ലല്ലോ. നന്ദ എന്നിട്ട് ഗീതുവിനെയും വിളിച്ച് പിങ്കിയുടെ മുറിയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളെ ചതിച്ചയാൾ അല്ലെങ്കിൽ ഗീതുവിനെ ചതിച്ചയാൾ പിങ്കിയാണോ എന്ന് എനിക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞു. ഗീതുവിനെ വിളിക്കാൻ പോയതാണെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ പിങ്കി യാതൊരു കൂസലും ഇല്ലാതിരിക്കും. പക്ഷെ അരുന്ധതിക്കൊരു പേടിയുണ്ടേ. ഗീതു എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ വിളിച്ചു. ഗീതു പേടിച്ച് പേടിച്ച് അകത്തേക്ക് കയറി വരുവാ കേട്ടോ. നന്ദയുടെ ആ ഒരു നിപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിഷമമുണ്ട് നമ്മുടെ ഗീതുവിന്. പക്ഷെ പിങ്കി ഭയങ്കര ധൈര്യത്തിലാണ്. ഇത് ഗീതു പറയില്ല എന്നുള്ള ധൈര്യം. ഈ സമയത്ത് അരുന്ധതിയുടെ നെഞ്ചിൽ പഞ്ഞു വെച്ചാൽ കത്തും. കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ തീരുമല്ലോ. അപ്പോൾ ഇവളാണോ നിങ്ങളെ കാണാനായിട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ നന്ദ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഗീതു ഒന്നും മിണ്ടുന്നില്ല. ഗീതു മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അരുന്ധതി ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുക. അതുപോലെ തന്നെ ഗൗതവും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പറയ്, സത്യം പറ ഗീതു, ഇവളാണോ വന്നതെന്ന് ചോദിച്ചപ്പം പിങ്കി ഇങ്ങനെ നിലത്തോട്ട് നോക്കി തലയും കുനിച്ചിരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഗീതുവിന് ഓട്ടക്കണ്ണിട്ട് നോക്കും. അതുപോലെ തന്നെ അരുന്ധതിയെയും ഓട്ടക്കണ്ണിട്ട് നോക്കിക്കൊണ്ടായിരിക്കുന്നത്. അപ്പം നന്ദ പറ പറ എന്ന് പറയുമ്പം അല്ല എന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. അത് കേട്ടപ്പം നന്ദ ഞെട്ടി. അതുപോലെ തന്നെ ഗൗതവും ഒന്ന് ഞെട്ടി. അപ്പോൾ സൂക്ഷിച്ചു നോക്കുക എന്നിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ അല്ല, ഞാനിവരെ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറഞ്ഞു. അതും പറഞ്ഞു ഗീതു അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ അരുന്ധതിക്ക് ശ്വാസം നേരെ വീണത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നീ എന്തായിരുന്നു അവിടെ കിടന്ന്? പിങ്കിമോളെ പ്രതിയാക്കാൻ വലിയ ഉത്സാഹമായിരുന്നല്ലോ, ഇപ്പൊ തീർന്നല്ലോ നിന്റെ ആവേശം എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയുന്നു. പക്ഷെ എല്ലാവരും പാവം നന്ദയെ ചതിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗൗതവും അവിടെ നിന്ന് ഇങ്ങനെ എന്തൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പൊ ഗൗതവും കേൾക്കുന്നതാണല്ലോ വിശ്വസിക്കുകയുള്ളൂ. നന്ദ പറയുന്നതിനപ്പുറം പിങ്കി ജയിച്ചു എന്നുള്ള അഹങ്കാരത്തിൽ അവിടെ എങ്ങനെ ഇരിക്കുക. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം. ദേ പിങ്കിയെ മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ള നിന്റെ ഈ ഇടപാടെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി നമ്മുടെ നന്ദയെ പേടിപ്പിക്കും കേട്ടോ. അപ്പൊ നന്ദ ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഗൗതം ഇങ്ങനെ നന്ദയെ നോക്കുന്നു. അതിനുശേഷം നന്ദ വിഷമിച്ചിങ്ങനെ വല്ലാത്ത ഷോക്കിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ പേർന്ന ആളാണ് പിങ്കി എന്നും പിങ്കിയെ ഇനി നീയാണ് നോക്കേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു. പിങ്കിയുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. കരഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇനി എന്തിനാ നമ്മളിവിടെ ഇരിക്കുന്നത്, നമുക്ക് വീട്ടിലോട്ട് പോകണ്ടേ, ഇറങ്ങണ്ടേ എന്നും ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ അരുന്ധതി അന്നേരം ഗൗതത്തിനോട് പറയാം, ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. പിങ്കി സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ നീ എങ്ങനെയാ ഈ ഗീതുവിനെ കമഴ്ത്തിയത് എന്ന് അരുന്ധതി ചോദിക്കുമ്പം ഈശ്വരൻ എൻ്റെ കൂടെയാ വല്യമ്മായി എന്ന് പിങ്കി പറയണു. ഈ കുഞ്ഞിനെ എനിക്കാ വിധിച്ചിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുമ്പം എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ നിൽക്കുക. പിങ്കിയുടെ ഉള്ളിലത് ഗൂഢ ലക്ഷ്യമൊന്നും അറിയാത്തത് ആയിട്ടുള്ള ഒരാളായിട്ട് അരുന്ധതി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാട്ടോ. ദൈവമേ, ആശുപത്രിയിലെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞും വിളിച്ചും പ്രാർത്ഥിച്ചു അവിടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ വീട്ടിലേക്ക് വരുന്നത്. നന്ദ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നന്ദ ഇങ്ങനെ പരിസരം പോലും മറന്നൊരു എന്താ പറയുന്നത് ഒരു ഇതുമില്ല, സ്വബോധമില്ലാതെ കയറി വരുന്നത്. അപ്പോൾ നന്ദയെ ലക്ഷ്മി കണ്ടു. മോളെ നന്ദ എന്നും പറഞ്ഞ് വിളിച്ച് ഓടി അടുത്തേക്ക് ചെന്നിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചോദിക്കുക. അപ്പൊ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ നന്ദയൊന്നും മിണ്ടുന്നില്ല. എന്താ മോളെ, എന്താ പറ്റിയേ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ചോദിക്കുക. തീ തീറ്റിക്കാൻ നീ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോ സരോഗസി നടന്നില്ലേ എന്ന് ചോദിച്ചപ്പം സരോഗസി നടന്നമ്മേന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തൊക്കെയാ മോളെ നീ പറയുന്നേ, ഗീതു വരാതെ എങ്ങനെയാ സരോഗസി നടക്കുന്നത്? അപ്പൊ നമ്മുടെ നന്ദ പിങ്കിയുടെ കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ അമ്മയൊന്നും ഞെട്ടി. അപ്പൊ പിങ്കിയുടെ കാര്യം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഇതിൽ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും പിങ്കിയെ കൊണ്ട് നമ്മളെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു അരുന്ധതി. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഗൗതവും പിന്നാലെ കയറി വരിക. അപ്പൊ എന്ത് പറ്റി, എന്താ പറ്റിയേ, എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേ മോള് വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് പിങ്കി അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ താരത്തോണിൽ ഇടുവാണ് അരുന്ധതി. അപ്പൊ എന്താ പറ്റി, എന്ത് പറ്റിയ ഏട്ടത്തി? അപ്പൊ ധൃതി കൂട്ടാതെ ലക്ഷ്മി, ഞാനെല്ലാം പറയാം, നീ ഇരിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതിയും കൂടെ പിങ്കിയുടെ കൂടെ ഇരുന്നു. നന്ദയാണെങ്കിൽ പകുതി മരിച്ചതുപോലെ അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഗൗതം മോനെ എന്താടാ ഉണ്ടായതൊന്ന് പറയടാ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ നന്ദ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നന്ദമോള് പറയുന്നു ഗീതു വന്നില്ല എന്ന്, സരഗോസി നടന്നു എന്നും പറയുന്നു. ഇതെന്താ ഇതെന്തെന്നൊന്ന് പറയാൻ പറഞ്ഞപ്പോ ഇതിലത്ര കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല ലക്ഷ്മി, സരോഗസി നടന്നു, പിങ്കിയുടെ ഉദരത്തിലാണ് ഇനി ഇവരുടെ കുഞ്ഞ് വളരുന്നതെന്നുള്ള കാര്യം അരുന്ധതി പറയുക. അപ്പൊ അത് കേട്ട് ലക്ഷ്മി ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ. അപ്പൊ ഒന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് നന്ദ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അതുപോലെ തന്നെ ഗൗതവും ഒന്നും മിണ്ടുന്നില്ല. എല്ലാ ടെസ്റ്റുകളും പിങ്കി നടത്തിയിരുന്നതല്ലേ, പിന്നെ അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ലക്ഷ്മി ആകെ വല്ലാതിരിക്കുക. ഇപ്പൊ ഗൗതത്തിന്റെയും നന്ദയുടെയും കുഞ്ഞി ഉദരത്തിലുണ്ട്. ഈശ്വരൻ ഈ സൽക്കർമ്മത്തിന് നിയോഗിച്ചിരിക്കുന്നത് പിങ്കിമോളെയാണെന്നും പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഏട്ടത്തി അത് നന്ദമോൾക്ക് താല്പര്യമില്ലായിരുന്നല്ലോ എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചപ്പം അത് കൊള്ളാം, നന്ദയുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രമാണോ കാര്യങ്ങൾ നടക്കേണ്ടത്, ഈ ലോകത്തോരോ കാര്യങ്ങൾ നടക്കുന്നതെന്ന് ചോദിച്ചായി പിന്നെ അരുന്ധതി. നന്ദ ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ലക്ഷ്മി നോക്കുക. ഈശ്വര നിശ്ചയം എന്നൊന്നുകൂടി ഉണ്ട്, അതുകൊണ്ടല്ലേ പിങ്കിക്ക് ഈ ഇന്ദീവരത്തിലേക്ക് തിരിച്ചു വരാനും അതുപോലെ ഇപ്പൊ ഈ പുണ്യകർമ്മം ചെയ്യാനും ഒക്കെ ഒരു അവസരം കിട്ടിയതെന്നൊക്കെ പറയുമ്പോഴും ഗൗതം ഇങ്ങനെ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അത് പറഞ്ഞിങ്ങനെ ഇവര് വലിയ ആളായിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മുതൽ ഈ വീട്ടിലെ വിശിഷ്ട വ്യക്തി എന്ന് പറയുന്നത് പിങ്കിയാണെന്ന്. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ തകർന്ന് നിൽക്കുക കേട്ടോ. ഇവർക്കൊന്നും പറയാനില്ല. പിങ്കിക്ക് വിഷമമുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഇനി ഈ വീട്ടിൽ നടക്കാൻ പാടില്ല ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതെല്ലാം പറഞ്ഞ് അരുന്ധതി അങ്ങ് തലേ കയറിയിരിക്കും എല്ലാവരുടെയും. ഗൗതം ദേ നിന്റെയും നന്ദയുടെയും മനസ്സിൽ ഇതുവരെ ഉണ്ടായിരുന്ന പല കണക്കൂട്ടലുകളും ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് അറിയാവുന്നതുമാണ്. ഈ നിമിഷം മുതൽ ദേ അതെല്ലാം മാറ്റി വെച്ചേക്കണമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. നിങ്ങളുടെ കുഞ്ഞ് ദേ പിങ്കിയുടെ വയറ്റിലാണ് ഉള്ളതെന്നുള്ള കാര്യവും പറഞ്ഞു. ഗൗതം ഒന്നും മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. നന്ദ അവിടെ കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുക. ആ സ്നേഹവും പരിഗണനയും എല്ലാ കാര്യത്തിലും ദേ നീയും നന്ദയും പിങ്കിക്ക് കൊടുത്തിരിക്കണം, മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി. അപ്പൊ ഗൗതം ഇങ്ങനെ എന്നുള്ള രീതി തലയാട്ടി. നന്ദ അന്നേരവും മരിച്ചതുപോലെ തന്നെ അവിടെ നിൽക്കുക. അപ്പൊ ലക്ഷ്മിക്കും അത് വിഷമമായി. ഒന്നും മിണ്ടാതെ നമ്മുടെ നന്ദ അവിടുന്ന് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി.
അപ്പോൾ അങ്ങനെ നന്ദ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഗൗതം പിന്നാലെ പോകാൻ തുടങ്ങുന്ന സമയം കണ്ടോടാ കണ്ടോ, അവൾ ഇപ്പോഴേ തുടങ്ങി. എന്ത് തുടങ്ങിയെന്നാ വല്യമ്മേ, പോര്, അല്ലാതെ എന്താ, ഒന്നും ഞാനിവിടെ വെച്ച് പൊറപ്പിക്കില്ല എന്ന് നീ തന്നെ പറഞ്ഞേക്ക് നന്ദയോടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതി പറയുമ്പോൾ അവൾ ഒരു പോരും കാണിക്കില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന്റെ ഷോക്ക് അവൾക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നേരം പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ നന്ദ മാറിക്കോളും, ഒന്നുമല്ലെങ്കിലും എന്റെയും നന്ദയുടെയും കുഞ്ഞല്ലേ ജനിക്കാൻ പോകുന്നത്. അവിടെ വലിയ ഷോ ഇറക്കിക്കൊണ്ടിരുന്നവർക്ക് നല്ല മറുപടിയാണ് നമ്മുടെ ഗൗതം കൊടുത്തത് കേട്ടോ. നന്ദയെ ഒരു പോരുകാരിയാക്കാൻ നോക്കിയതാ, പക്ഷെ അതിനൊന്നും നമ്മുടെ ഗൗതം സമ്മതിച്ചില്ല. അപ്പോഴത്തേക്ക് മോഹിനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കീറിയ ഒരു വശത്തേക്കൊരു വെപ്പ്. അപ്പൊ നന്ദമോൾ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഞാൻ സംസാരിച്ചോളാം അവളോട് നമ്മുടെ ലക്ഷ്മി അപ്പൊ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ അരുന്ധതി. അങ്ങനെ നമ്മുടെ ലക്ഷ്മി എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മോഹിനി വന്നു വല്ല കുശലാന്വേഷണമാണ് പിങ്കിയോട്. മോളെ അങ്ങോട്ട് പാലും തേനും ഒരുമിച്ച് കോരി ഒഴിച്ചങ്ങോട്ട് ഒരുക്കുവാണ്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും മോള് പറഞ്ഞേക്കണം കേട്ടോ, ഈ വീട് മുഴുവനും ഉണ്ടാകും മോളുടെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിങ്കി. അതാണല്ലോ പിങ്കിക്ക് വേണ്ടതും. പിങ്കി ആ അഹങ്കാരത്തിൽ അവിടെ ഇരിക്കുക. ഈ സമയം നന്ദയുടെ അടുത്തേക്ക് ലക്ഷ്മി ചെന്നിട്ട് എന്താ മോളെ ഇത്, നടന്നത് നടന്നു, അങ്ങനെ വിചാരിച്ചൂടെ നിനക്ക് എന്ന് ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ ചടങ്ങ് അത് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ പിങ്കിയുടെ വയറ്റിൽ വളരാനായിരിക്കും മോളെ നിങ്ങളുടെ കുഞ്ഞിന് വിധി എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെയെങ്കിൽ അതിനെ തടുക്കാനേ നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇത് പിടിച്ചു വാങ്ങിയ വിധിയാണമ്മേ, അതെനിക്ക് ഉറപ്പാണെന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരിക. ഗൗതം അങ്ങ് വന്നിവരുടെ സംസാരം കേൾക്കുക. ഇതിലെന്തോ വലിയൊരു ചതി തന്നെ നടന്നിട്ടുണ്ട്, അതെനിക്ക് 100% ഉറപ്പാണെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. പക്ഷെ അത് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ പ്രൂഫ് ഒന്നും ഇല്ലാതായി പോയെന്ന് പറഞ്ഞപ്പോൾ എന്ത് തെളിയിച്ചിട്ട് ഇനി എന്താണെന്ന് ഗൗതം വന്ന് നന്ദയോട് ചോദിക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറയാം നന്ദ, പിങ്കിയുടെ ഉള്ളില് നമ്മുടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു നന്ദ എന്ന് ഗൗതം പറയുന്നു. ഇനി നമ്മൾ പിങ്കിക്ക് നേരെ തൊടുക്കുന്ന ഓരോ അമ്പും അത് നമ്മുടെ കുഞ്ഞിന് നേർക്ക് കൂടിയാണ് പായുന്നത്. ആ ഓർമ്മ നിനക്ക് വേണമെന്ന് പറയുമ്പോൾ ഈശ്വര, എന്തൊരു വിധിയാ എൻ്റേത്, ഇക്കാര്യത്തിലും എനിക്ക് സമാധാനം വിധിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അന്നേരം അങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ നിൽക്കുമ്പം എൻ്റെ മോളെ നീ ഇങ്ങനെ വിഷമിക്കാനും മാത്രം ഇപ്പം എന്താ, വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ നടന്നത്, ശരി സമ്മതിക്കുന്നു, പക്ഷേ ഒരു കാര്യം നന്ദമോള് മറക്കുന്നു. ദേ അല്ലെങ്കിൽ അക്കാര്യത്തിൽ നീ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ പോകുന്നു, അതാണ് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞ് ലക്ഷ്മി, ദേ നീ നോക്ക്, നീ ഒരു അമ്മയാകാൻ പോവുമല്ലേ എന്ന് ചോദിച്ചു. അതിൻ്റെ ഒരു മാനസികാവസ്ഥ നിന്നിൽ ഉണ്ടാവണ്ടേ എന്ന് ചോദിച്ചു. പിങ്കിയുടെ വയറ്റിലുള്ളത് നിന്റെ കുഞ്ഞല്ലേ, നിങ്ങളുടെ ജീവന്റെ പാതിയല്ലേ അത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മിയെ നന്ദ ഗൗതം നോക്കുക. 9 മാസവും 9 ദിവസവും മാത്രമേ പിങ്കിയുടെ ഗർഭപാത്രത്തിന് ആ കുഞ്ഞിനെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ ആ കുഞ്ഞ് നിങ്ങളുടേത് മാത്രമാവില്ലേ, അവിടെ പിന്നെ മറ്റാർക്ക് എന്ത് അവകാശം ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചോദിക്കുവാണ് നന്ദയോടും ഗൗതത്തിനോടും ലക്ഷ്മി. മോളെ സത്യം പറഞ്ഞാലേ എൻ്റെ പൊന്നു മോള് ഇപ്പൊ സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു.
ഒരു കുഞ്ഞ് ജനിക്കാൻ സാധ്യതയില്ലാത്ത നിന്റെ കുഞ്ഞാ നീ പിറവി കാത്ത് കഴിയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നന്ദയെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. ദേ ആ കുഞ്ഞിനെയും ആ കുഞ്ഞിനെ വയറ്റിൽ പേറുന്നവളെയും സ്നേഹിക്കാൻ കടമയുള്ളവളാ നീ. അത് നിന്റെ കുഞ്ഞാണ് ആ വയറ്റിൽ വളരുന്നത്, അത് നീ മറന്നു പോകരുതെന്ന് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞ് നന്ദയെ സമാധാനിപ്പിക്കാം. എന്നാലും നന്ദയ്ക്കൊരു സമാധാനത്തിലെത്താൻ പറ്റുന്നില്ല. ദേ നീ ഇനി ഒന്നും ആലോചിക്കേണ്ട നന്ദ, നമ്മുടെ കുഞ്ഞാ അത്, ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ നമുക്ക് മറ്റൊന്നും തടസ്സമല്ല എന്ന് പറയുമ്പോൾ ഗൗതം സാർ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ എനിക്കെന്തോ ശരിയല്ല എന്ന്. ഏറ്റവും വലിയ സ്വപ്നമല്ലേ നമുക്ക് നമ്മുടെ കുഞ്ഞ്, അത് ഓർക്കുമ്പോൾ നമ്മൾ അതങ്ങ് പൊരുത്തപ്പെട്ട് പോകണം. ഞാനും പൊരുത്തപ്പെടും, നീയും പൊരുത്തപ്പെടും, എനിക്കത് ഉറപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയോട് പറയുക. അങ്ങനെ അതും പറഞ്ഞ് ഇവർ ആ എന്നും പറഞ്ഞ് ഓക്കെ പറഞ്ഞ് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ അരുന്ധതി അവിടെ ഇരുന്ന്, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ, പിങ്കിമോളുടെ കാര്യത്തിൽ എല്ലാവർക്കും ഓരോ ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞു ക്ലാസ് എടുത്ത് കൊടുക്കുവാണേ അരുന്ധതി. പിന്നെ ഈശ്വരൻ കനിഞ്ഞു തന്ന ഒരു ഭാഗ്യം ഇത്, അതാരും മറന്നു കളഞ്ഞേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഇരുന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഏട്ടത്തി ഏട്ടത്തി ഇത് എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമുണ്ടോ? പിങ്കിമോളുടെ കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും വീഴ്ച വരുത്തുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അതെ, ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറഞ്ഞതുപോലെ വല്യേടത്തി ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചു മോഹിനി. ഞാൻ ആവർത്തിക്കും, ഞാൻ ആവർത്തിക്കും. മാസങ്ങൾക്ക് ശേഷമേ രണ്ടും രണ്ട് പാത്രമാകുന്നത് വരെ ഞാനിത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്ന് നമ്മുടെ അരുന്ധതി അന്നേരം പറഞ്ഞു. അത്രയ്ക്ക് എന്റെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയാം. അരുന്ധതി അത് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പവിത്ര അങ്ങോട്ടേക്ക് ജ്യൂസും ഒക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ ദേ പിങ്കിമോൾക്ക് ജ്യൂസ് കൊണ്ടേ കൊടുക്കാനൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. ദേ ഇതെന്റെ പിങ്കിമോൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ സാധനമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ അയ്യോ എന്തൊരു ചിരിയാണോ മതി. അപ്പോഴത്തേക്കും പിങ്കി ഓടിച്ചാടി ഇറങ്ങി വരുമ്പോൾ അയ്യോ മോളെ അങ്ങനെ ഓടിച്ചാടാനൊന്നും പാടില്ല, മോളെ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞ് മോളെ പിടിച്ച് അവിടെ ഇരുത്തി. കാട്ടയൊക്കെ കാണുമ്പോൾ ലക്ഷ്മിക്കും മോഹിനിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മോളിങ്ങനെ ഓടിച്ചാടി നടക്കുകയെന്ന് ചെയ്ത് പതുക്കെ നടക്കുകയൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ മോളി ജ്യൂസ് കുടിച്ചേന്നും പറഞ്ഞിട്ട് സ്പെഷ്യൽ ജ്യൂസൊക്കെയാണ് കുടിപ്പിക്കുന്നത്. അപ്പൊ വേണ്ട വല്യമ്മായി എന്ന് പിങ്കി പറഞ്ഞപ്പോൾ വേണം, ദേ നോക്ക് ഇപ്പൊ ഒരാളല്ല രണ്ടു പേരാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അല്ല അത് തീർച്ചയായോ എന്ന് മോഹിനി ഇങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക കേട്ടോ പിങ്കിയെ. പിങ്കി അതുപോലെ തന്നെ ഇങ്ങനെ തുറച്ചു നോക്കുക. അല്ല സരോഗസി നടത്തിയാലുടനെ പ്രഗ്നന്റ് ആവണമെന്നൊന്നുമില്ല, ഞാനെവിടെയോ വായിച്ചതാ അത് എന്ന് പറയും നമ്മുടെ മോഹിനി. ആ അത് ശരിയാ, ഞാനും ഏതോ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് പവിത്രയോട് വായടച്ച് മിണ്ടാതിരുന്നോണം രണ്ടെണ്ണവും കൂടി എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി കയറി ഒച്ച വെച്ചു. എനിക്ക് ഉറപ്പാ ഇത്തവണ ഒരു കാരണവശാലും ഭഗവാൻ എന്നെ കൈവിട്ട് കളയില്ല എന്ന്, എല്ലാം ശുഭമായി നടത്തി തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനു പകരം പ്രഗ്നന്റ് ആവണമെന്നൊന്നും ഇല്ലെന്ന്, നീയൊക്കെ എന്തൊരു മനസ്സാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് പിങ്കി ഇങ്ങനെ കുടിപ്പിക്കുകയാണ് ജ്യൂസ്. ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം എല്ലാവരോടും പറഞ്ഞേക്കാം കേട്ടോ, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവിടെ സംസാരിക്കാൻ പാടില്ല.
ഒള്ളി പോസിറ്റീവ് മാത്രം, അങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ എന്ന്. കോട്ടയൊക്കെ കാണുമ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി ചുമച്ചു. ചുമച്ചത് കണ്ടുകൊണ്ടാണ് നമ്മുടെ നന്ദയും ഗൗതവും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും തലയൊക്കെ തട്ടി, അയ്യോ മോളെ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇരിക്കുക. അപ്പോൾ ദേ എന്തോ വേണ്ടാത്തത് ആലോചിച്ചു അതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര അന്നേരം പറഞ്ഞു, ആ അതോ നന്ദയും ഗൗതമനെയും കണ്ടു വിക്കിയതാണോ എന്ന് നമ്മുടെ മോഹിനി അന്നേരം ചോദിച്ചു കേട്ടോ. അന്നേരം പിങ്കി ഇങ്ങനെ നോക്കുക. ലക്ഷ്മി അന്നേരത്തിന് വേർത്തു തുടങ്ങി. ഈശ്വരനെ ഓർത്ത് ഞാനൊരു കാര്യം എല്ലാവരോടുമായിട്ട് പറയാം, പിങ്കി മോളുടെ മനസമാധാനം ആരും കെടുത്തരുത്, ഇത് എൻ്റെ ഒരു അപേക്ഷയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം വല്യമ്മേ എന്നെയാണോ മനസമാധാനക്കേടെന്ന് വല്യമ്മ ഉദ്ദേശിച്ചതെന്ന് നമ്മുടെ നന്ദ അന്നേരം ചോദിച്ചു. കണ്ടോ ഗൗതം സാർ, നമ്മുടെ കുഞ്ഞിനെ വയറിൽ ചുമക്കാൻ തയ്യാറായ ആൾക്ക് എന്നെ കാണുമ്പോൾ മനസമാധാനക്കേട്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ എന്ന് പിങ്കി. വെറുതെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊന്നും ആരും എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കല്ലേ. ഇവിടെ ആരും ആരുടെ തലയിൽ ഒന്നും കെട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നന്ദയ്ക്ക് പിങ്കിയോട് എന്തോ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞു, അത് പിങ്കി കേൾക്കണമെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം ആ എന്തെങ്കിലും കുത്തോ കൊള്ളിവാക്കോ ആയിരിക്കുമെന്ന് അരുന്ധതി. അപ്പോഴേക്കും പിങ്കി, പ്ലീസ് നന്ദ, ദേ എനിക്ക് നിന്നോട് വഴക്കിടാനും തർക്കിക്കാനും ഒന്നും വയ്യ, പക്ഷേ ദേ എനിക്ക് സംസാരിച്ചേ പറ്റൂ പിങ്കി എന്ന് നമ്മുടെ നന്ദ പിങ്കിയോട് പറയുക. നിന്നോടല്ല, ദേ വേറൊരാളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ പിങ്കിയുടെ സകല കുതന്ത്രങ്ങളും അങ്ങനെ അടിച്ചൊതുക്കി നമ്മുടെ നന്ദ ആ കുഞ്ഞിൻ്റെ എല്ലാ അവകാശങ്ങളും നേടിയെടുക്കുക. തൻ്റെ അമ്മ, അതായത് ആ കുഞ്ഞിൻ്റെ അമ്മ താനാണെന്ന് പിങ്കിയുടെ വയറിൽ തല വെച്ച് തന്നെ നമ്മുടെ നന്ദ സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗൗതത്തിൻ്റെ മനസ്സൊക്കെ നിറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയുടെ വയറിൽ ഉമ്മയൊക്കെ കൊടുക്കുക നമ്മുടെ നന്ദ. ഇതൊന്നും പിങ്കിക്ക് അത്രയ്ക്കങ്ങ് സഹിക്കുന്ന കാര്യമല്ല, പക്ഷേ നമ്മുടെ നന്ദ അതൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇതെല്ലാം അരുന്ധതി ഭയങ്കര സന്തോഷത്തോടെയാണ് കണ്ടു നിൽക്കുന്നത്, വേറൊന്നുമല്ല. അരുന്ധതിയുടെ മനസ്സിലും തെറ്റായിട്ടുള്ള ധാരണകളൊന്നുമില്ല. ആ കുഞ്ഞ് കൺവെട്ടത്ത് വളരണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ പിങ്കി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം കൂടെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ നന്ദ ഈ ചെയ്യുന്നതൊക്കെ പിങ്കിക്ക് ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ നമ്മുടെ നന്ദ ആ കുഞ്ഞിൻ്റെ അവകാശം പിടിച്ചെടുക്കുകയാണ് പിങ്കിയിൽ നിന്ന്. പിങ്കിക്ക് അതൊക്കെ കണ്ടുണ്ടല്ലോ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.